പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. സുപ്രീം കോടതിയെ ബി ജെ പിയും ഭരണകൂടവും ഭയപ്പെടുത്തുകയാണ്, അഥവാ ഭീഷണിപ്പെടുത്തുകയാണ്. ആ ഭീഷണിയിൽ സുപ്രീം കോടതി വഴങ്ങുമോ? സുപ്രീം കോടതി ആ ഭീഷണിക്ക് മുന്നിൽ കീഴടങ്ങി ഒതുങ്ങി സംഘപരിവാറിനും ബി ജെ പിക്കും ആർ എസ് എസിനും ഭരണകൂടത്തിനും വിധേയമായി മാറുമോ എന്നത് വരും ദിവസങ്ങളിലെ കാഴ്ചകളിൽ നമുക്ക് ഉറപ്പിക്കേണ്ട വിഷയമാണ്. എന്നാൽ ബി ജെ പിയും ബി ജെ പിയുടെ നേതാക്കളും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് സുപ്രീം കോടതിയെ വല്ലാതെ ഭയപ്പെടുത്തി വഖഫ് നിയമനിർമ്മാണമടക്കമുള്ള കാര്യങ്ങളിൽ അനുകൂല വിധി സമ്പാദിക്കാൻ വേണ്ടിയുള്ള ഭയപ്പെടുത്തലും ഭീഷണിയുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചില ഉദാഹരണങ്ങളും ചില സാമ്പിളുകളും നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് അഥവാ ഉപരാഷ്ട്രപതി, അദ്ദേഹം രാജ്യസഭയുടെ അധ്യക്ഷൻ കൂടിയാണ്, ജഗദീപ് ധൻഖർ. അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എതിരായും സുപ്രീം കോടതിക്ക് എതിരായും രംഗത്ത് വന്നിരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനമായ ചർച്ചയും വാർത്തയും. ഇന്ത്യൻ ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തിരണ്ടാം ആർട്ടിക്കിൾ സുപ്രീം കോടതിക്ക് പ്രത്യേകമായ അധികാരം നൽകുന്നുവെന്നും അത് ജനാധിപത്യത്തെയും ജനാധിപത്യ ശക്തികളെയും മരവിപ്പിക്കുന്നതാണെന്നും ഇല്ലാതാക്കുന്നതാണെന്നും ജനാധിപത്യ സർക്കാരുകളെ നിയന്ത്രിക്കുന്ന സൂപ്പർ പാർലമെന്റായി സുപ്രീം കോടതി മാറിയിരിക്കുന്നുവെന്നും ഇന്ത്യൻ ഭരണഘടന നൽകുന്ന നൂറ്റി നാൽപ്പത്തി രണ്ടാം അനുച്ഛേദനം ആണവ ബോംബിന് തുല്യമാണ് എന്നും ഉപരാഷ്ട്രപതി പ്രഖ്യാപിച്ചിരിക്കുന്നു. വഖഫ് ഭേദഗതി ബില്ല് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും ആ ബില്ലിന്റെ മുകളിൽ സുപ്രീം കോടതി ചില നിരീക്ഷണങ്ങൾ നടപ്പാക്കുകയും ആ ബില്ല് വിവക്ഷിക്കുന്ന നടപടിക്രമങ്ങൾ നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് ബി ജെ പിയെയും സംഘപരിവാറിനെയും സംഘപരിവാർ കേന്ദ്രങ്ങളെയും വല്ലാതെ നാണം കെടുത്തിയ സുപ്രീം കോടതി, ആ സുപ്രീം കോടതി അങ്ങനെ പ്രവർത്തിക്കുന്നത് ഏത് ഭരണഘടനാ ബലത്തിലാണെങ്കിലും ആ ഭരണഘടന തന്നെ തിരുത്തേണ്ടതുണ്ട് എന്ന അർത്ഥത്തിലാണ് ബി ജെ പിയുടെയും ബി ജെ പിക്കാരുടെയും പ്രതികരണം വന്നുകൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത് മുസ്ലിങ്ങളുടെ പ്രതിഷേധത്തെ താൽക്കാലികമായി തടുത്തു നിർത്താൻ വേണ്ടിയാണ് എന്ന ഒരു പ്രചരണം ജനങ്ങൾക്കിടയിലുണ്ട്. ബാബരി മസ്ജിദ് പോലെ അവസാന വിധി ഗവൺമെന്റിന് അനുകൂലമായി തന്നെ ചെയ്യും എന്നാണ് ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും വിശ്വസിക്കപ്പെടുന്നത്, അവരുടെ വർത്തമാനങ്ങളിലേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ബി ജെ പിയും ബി ജെ പി നേതാക്കളും ഭരണഘടനാനുസൃതമായി തിരഞ്ഞെടുക്കപ്പെട്ട ഉപരാഷ്ട്രപതി അടക്കമുള്ള ആളുകൾ ഭരണഘടനയ്ക്കും സുപ്രീം കോടതിക്കും എതിരായി ഭീഷണിയുമായി രംഗത്തേക്ക് വന്നിരിക്കുന്നത്. എം പിമാരും രംഗത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കൗതുകകരമായ വാർത്ത. വഖഫ് വിഷയത്തിൽ മുസ്ലിങ്ങളുടെ പ്രതിഷേധം ക്രമാനുഗതമായി തണുക്കുന്ന മുറക്ക് ചെറിയ സർജറികളോടെ ഈ ബില്ലിനെ സുപ്രീം കോടതി അംഗീകരിച്ച് നൽകും എന്ന് തന്നെയാണ് ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും വിശ്വസിക്കുന്നത്. എന്നാൽ ആ സർജറി പോലും ബി ജെ പിയും സംഘപരിവാറും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ചകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ വഖഫ് വിഷയമല്ല ഉന്നയിച്ചത്. പകരം അദ്ദേഹം ഉന്നയിച്ചത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ നിയമനിർമ്മാണ സഭകൾ പാസാക്കിയിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ ഗവർണറുടെ അംഗീകാരത്തിന് വേണ്ടി അയച്ചിരുന്നു. അവർ അത് ഒപ്പിട്ട് നൽകിയില്ല, തിരിച്ചയച്ചുമില്ല, രാഷ്ട്രപതിക്ക് കൈമാറിയുമില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ തമിഴ്നാടിന്റെ പത്ത് നിയമനിർമ്മാണങ്ങളാണ് തമിഴ്നാട് ഗവർണർ പൂഴ്ത്തിവെച്ചത്. അതുപോലെ തന്നെ കേരളത്തിലും സംഭവിച്ചിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലും അത് സംഭവിക്കുന്നുണ്ട്, ബംഗാളിലടക്കം. രാഷ്ട്രപതിയുടെ മുന്നിലേക്ക് എത്തുന്ന നിയമനിർമ്മാണങ്ങളും ഇങ്ങനെ ഇഷ്ടമില്ലാത്തതൊക്കെ പൂഴ്ത്തിവെക്കുന്ന ഒരു നില വന്നു ചേർന്നു. ഈ സാഹചര്യത്തിലാണ് തമിഴ്നാടടക്കമുള്ള സർക്കാരുകൾ സുപ്രീം കോടതിയിലേക്ക് പോയത്. സുപ്രീം കോടതിയിൽ കേരളവും എത്തിപ്പെട്ടിട്ടുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇവിടെയാണ് ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തിരണ്ടാം വകുപ്പ് പ്രകാരം സുപ്രീം കോടതി ആ ഫയലുകളെല്ലാം അംഗീകാരം നൽകിയത്. രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ ഒപ്പ് വേണ്ടാത്ത വിധം സുപ്രീം കോടതി ആ നിയമങ്ങൾ പാസാക്കി നൽകുകയും ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും മാർഗനിർദ്ദേശം നൽകുകയും ചെയ്തു. സമയപരിധി നിശ്ചയിച്ചു നൽകി. ഇതാണ് ഉപരാഷ്ട്രപതിയെ ചൊടിപ്പിച്ചത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നിലയിലാണ് ഉപരാഷ്ട്രപതിയുടെ ഇടപെടൽ. സുപ്രീം കോടതിയെ ഭയപ്പെടുത്തിയാൽ ഒന്ന് ഭരണഘടനയ്ക്ക് എതിരായ ഒരു നീക്കമായി മാറുകയും രണ്ട് വഖഫ് വിഷയത്തിന്റെ വിധിയിൽ ഭരണകൂടത്തിന് അനുകൂലമാക്കി മാറ്റുകയും ചെയ്യുകയെന്ന ഇരട്ട തന്ത്രമാണ് ഉപരാഷ്ട്രപതി പ്രയോഗിച്ചത്. ഉപരാഷ്ട്രപതി കണ്ടെത്തിയിട്ടുള്ളത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നയമാണ്. ഒന്ന്, ഭരണഘടനയ്ക്ക് എതിരെ തിരിയാം. രണ്ട്, സുപ്രീം കോടതിക്ക് എതിരെ തിരിയാം. ഒന്ന്, ഇത്തരം നിയമനിർമ്മാണങ്ങളിൽ സുപ്രീം കോടതിയെ ഭയപ്പെടുത്താം. രണ്ട്, വഖഫ് ബില്ലിന്മേലുള്ള വിധിയിൽ സുപ്രീം കോടതിയെ ഭീഷണിപ്പെടുത്തി സ്വാധീനിക്കാം. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് ഉപരാഷ്ട്രപതി തന്നെ ഇത്തരമൊരു ഭരണഘടനാ വിരുദ്ധമായ നിലപാടുമായി രംഗത്തേക്ക് വന്നത്. ബി ജെ പിയുടെ പ്രമുഖനായ എം പിയും നേതാവുമായ നിഷികാന്ത് ദുബെ സുപ്രീം കോടതിക്കെതിരെ രംഗത്ത് വന്നു. ചീഫ് ജസ്റ്റിസ് രാജ്യത്ത് മതകലഹങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുന്നു എന്നാണ് അദ്ദേഹം പ്രസ്താവിച്ചത്. അത് കോടതി ലക്ഷ്യമായി തീരും എന്നൊക്കെ ചർച്ച നടക്കുന്നുണ്ട്. അത്തരം കേസുകളൊക്കെ സുപ്രീം കോടതിയിൽ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഭരണഘടനയാണ് സംഘപരിവാർ എന്നും ലക്ഷ്യം വെക്കുന്നത്. ആർ എസ് എസും ഭരണഘടനയ്ക്കെതിരെ നിലകൊണ്ട പ്രസ്ഥാനമാണ്. ഇന്ന് ആ ഭരണഘടനയുടെ ഓരോ വകുപ്പുകളും ഭരണഘടനയുടെ ഓരോ സ്ഥാപനങ്ങളെയും വെട്ടിമുറിച്ച് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഗവേഷണങ്ങളിലാണ് സംഘപരിവാർ ഉള്ളത്. ഏതായാലും ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തിരണ്ടാം വകുപ്പ് ആർ എസ് എസിന്റെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൽ തർക്കമില്ല. സുപ്രീം കോടതിയെയും സുപ്രീം കോടതിയുടെ ജഡ്ജിമാരെയും ഭയപ്പെടുത്തുന്ന തരത്തിലാണ് വഖഫ് വിഷയത്തിലെ അവരുടെ ഇടപെടലുകൾ. സുപ്രീം കോടതി പരിഗണിക്കുകയും ചില അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തപ്പോൾ അത് ഇസ്ലാമിക ശരീഅത്ത് കോടതിയാണ് എന്നുവരെ സംഘപരിവാർ പ്രൊഫൈലുകൾ രാജ്യത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദാരുണമായ ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ബാബരി മസ്ജിദും വഖഫ് ഭൂമികളും രാമക്ഷേത്രത്തിന് വേണ്ടി വിട്ടുകൊടുത്ത വിധി വന്നപ്പോൾ സുപ്രീം കോടതിയും ജനാധിപത്യവും ഭരണഘടനയും എല്ലാം ഉയർത്തിപ്പിടിക്കുന്ന വലിയ ദർശനത്തെയും ആദർശത്തെയുമാണ് ബി ജെ പിയും സംഘപരിവാറും രാജ്യത്ത് പ്രചരിപ്പിച്ചത്. അതുപോലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് എതിരായി സംഘപരിവാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിയമമായി വരുമ്പോൾ ഇത് ഭരണഘടനയാണെന്നും ജനാധിപത്യമാണെന്നും കോടതിയാണെന്നും ഒക്കെ അവകാശവാദങ്ങൾ ഉന്നയിച്ച് സംഘപരിവാറിന്റെ അണികളും സംഘപരിവാറും ബി ജെ പിയും രംഗത്ത് വരാറുണ്ട്. എന്നാൽ വിരുദ്ധമാകുന്ന ചില പരാമർശങ്ങൾ പോലും അസഹിഷ്ണുക്കളായി ഏറ്റെടുക്കാൻ കഴിയാത്ത തരത്തിൽ വല്ലാതെ വിറളി പിടിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആർ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വഖഫ് ബില്ല് എന്ന് പറയുന്നത് മുസ്ലിം വംശഹത്യയുടെ എട്ടാമത്തെ സ്റ്റേജിൽ ഒരുക്കുന്ന ഒരു വലിയ ബില്ലാണ്. ഇതിനുവേണ്ടി കളമൊരുക്കുന്ന ഈ ബില്ല് സുപ്രീം കോടതി അംഗീകരിച്ചാൽ തൊട്ടുടനെ വരാൻ പോകുന്നത് ഏക സിവിൽ കോഡാണ്. ഏക സിവിൽ കോഡിലൂടെ സമ്പൂർണ്ണ മുസ്ലിം നശീകരണം രാജ്യത്ത് നടത്താൻ സാധിക്കും എന്ന് ആർ എസ് എസിന്റെ ഗവേഷണശാലകൾ കണക്കുകൂട്ടുന്നു. ആ കണക്കുകൂട്ടലുകൾക്ക് തിരിച്ചടിയാകുമോ സുപ്രീം കോടതിയുടെ ഈ നിരീക്ഷണങ്ങൾ എന്നാണ് ഇന്ന് ആർ എസ് എസ് ഭയപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നത്. അവിടെയാണ് സുപ്രീം കോടതി മതയുദ്ധം നടത്തുന്ന കേന്ദ്രമാണ്, ചീഫ് ജസ്റ്റിസ് മതയുദ്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെ വിവിധ തരത്തിലുള്ള ചർച്ചകൾ സംഘപരിവാർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മുസ്ലിം പള്ളികൾക്കുള്ളിൽ ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം വിളിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്നും അങ്ങനെ വിളിക്കുന്നത് തെറ്റല്ല എന്നും അങ്ങനെ വിളിക്കുന്നത് കൊണ്ട് മുസ്ലിങ്ങളുടെ മതവികാരം വ്രണപ്പെടേണ്ടതില്ല എന്നും വിധിച്ചിട്ടുള്ള ഒരു ജഡ്ജിയുണ്ട്. കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് എം നാഗപ്രസന്ന. ഈ രാജ്യം ഭൂരിപക്ഷ മതത്തിന്റെ താല്പര്യം അനുസരിച്ച് തന്നെ ഭരിക്കപ്പെടും എന്ന് പ്രഖ്യാപിച്ച അലഹാബാദ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഉണ്ട് ശേഖർ കുമാർ യാദവ്. അദ്ദേഹം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സമ്മേളനത്തിലാണ് ഔദ്യോഗികമായി ഇത് പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വീട്ടിലേക്ക് പൂജാരിയായി ക്ഷണിച്ചു വരുത്തുകയും ഗണേശ പൂജ ആരതി പ്രധാനമന്ത്രിയെ മുഖ്യ കാർമ്മികനായി നടത്തുകയും ചെയ്ത ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡുണ്ട് മറ്റൊരു ഭാഗത്ത്. ഇവരെല്ലാം ഈ വിധികളും ഈ നടപടികളും ചെയ്തപ്പോൾ അവരൊക്കെ ഹിന്ദു രാഷ്ട്രത്തിന്റെ ജഡ്ജിമാരാണെന്നും ചീഫ് ജസ്റ്റിസുമാരാണ് എന്നും പറയാതെ പറയുകയാണ് നിഷാന്ത് ദുബെ എം പി. ഈ B J P R S S നേതാക്കളുടെ ജനാധിപത്യ വിരുദ്ധമായ സമീപനങ്ങളും ഫാഷിസ്റ്റ് നടപടികളുമൊക്കെ ഓരോ ദിവസവും രാജ്യത്തിന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങൾ അവർ ഒരു നിമിഷം ചിന്തിച്ചു പോയ തെറ്റിന് പ്രായശ്ചിത്തമായി ഈ രാജ്യവും ഈ രാജ്യത്തെ ഓരോ ജനതയും വില നൽകേണ്ടി വരും എന്ന കാഴ്ചയിലാണ് ഇന്ന് രാജ്യം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഘപരിവാർ ഭരണകൂടം രാജ്യത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിപത്കരമായ ചില കളവുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടത്, രാജ്യത്ത് എട്ട് ലക്ഷത്തോളം ഹൈന്ദവ ക്ഷേത്രങ്ങളുണ്ട്. പക്ഷെ രാജ്യത്തുള്ള മസ്ജിദുകളുടെ എണ്ണം ഒന്നര ലക്ഷത്തിൽ താഴെയാണ്. ഒന്നര ലക്ഷത്തിൽ താഴെ വരുന്ന മസ്ജിദുകൾക്കും അതുപോലെ തന്നെ മതസ്ഥാപനങ്ങൾക്കുമുള്ള ഭൂമിയുടെ അളവ് എത്രയുണ്ടാകും എന്നുള്ളത് രാജ്യത്ത് രേഖയുണ്ട്. എല്ലാവരും പറയുന്നത് രാജ്യത്ത് റെയിൽവേ ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനത്ത് ഭൂമിയുള്ളത് വഖഫ് ബോർഡിന്റെ കൈകളിലാണ്, അഥവാ രാജ്യത്തുള്ള മസ്ജിദുകളുടെയും മദ്രസകളുടെയും ഈദ്ഗാഹുകളുടെയും ഒക്കെ ഭൂമിയും അസറ്റുകളും ചേർന്നതാണ് എന്ന്. എന്നാൽ ഈ രാജ്യത്തെ രണ്ട് സംസ്ഥാനങ്ങളിലെ അമ്പലങ്ങളുടെ ചുറ്റുമുള്ള ഭൂമിയെ സംബന്ധിച്ച് അത് വഖഫ് ഭൂമിയേക്കാളും ഇരട്ടിയാണ് എന്ന് കണ്ടെത്തി തമിഴ്നാട്ടിലെയും ആന്ധ്രാപ്രദേശിലെയും. ഇന്ന് ആന്ധ്രാപ്രദേശ് വിഭജിച്ച് രണ്ട് സംസ്ഥാനമായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എട്ട് ലക്ഷത്തിലധികം ക്ഷേത്രങ്ങളുള്ള ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ മുഴുവൻ ഡിപ്പാർട്ട്മെന്റുകളും കൈവശം വെച്ചിരിക്കുന്ന മുഴുവൻ ഭൂമികളെക്കാളും എത്രയോ ഇരട്ടി ഹെക്ടർ ഭൂപ്രദേശമാണ് അമ്പലങ്ങളുടെ പേരിൽ കൈവശം വെച്ചിരിക്കുന്നത്. ഈ ഭൂമികളെ മുഴുവനും നിയന്ത്രിക്കുവാൻ മറ്റു മതസ്ഥരെ കൂടി അനുവദിക്കുമോ എന്നുള്ള ഒരു ചോദ്യം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത് വലിയ ഇടിവെട്ട് പോലെയാണ് ബി ജെ പിയും സംഘപരിവാറും കാണുന്നത്. ഏതായാലും സംഘപരിവാറിന്റെ കുൽസിത നീക്കങ്ങൾ പരാജയപ്പെടട്ടെ. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യം ജനാധിപത്യ രാജ്യമായി സമാധാനപൂർണമായി പുലരാൻ ആർ എസ് എസിന്റെ ചെയ്തികളെ പിടിച്ചുകെട്ടാൻ ഇന്ത്യയിലെ ജനതകൾക്ക് സമീപ ഭാവിയിൽ തന്നെ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.